ആണുങ്ങളിൽ ഏറ്റവും നല്ലോനാര നാട്ടിലെ പവറും പത്രാസും വില ഉണ്ടാക്കിയവനും വസ്ത്രം ധരിച്ച് ഈഗോ കാണിച്ച് വാശി കാണിച്ച് മസിൽ പിടിച്ച് ജീവിച്ചോനും നല്ല കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദയോടെ പെരുമാറിയവൻ ഓന ഏറ്റവും നല്ല ആണ് എൻ്റെ വില തീരുമാനിക്കേണ്ട നിങ്ങളാരും അല്ല ഞാൻ കെട്ടിക്കൊണ്ടു വന്ന എൻ്റെ ഇടുന്നതാ വില അവൾ എനിക്ക് തരുന്നതാ വില അതുകൊണ്ടാ റസൂൽ സല്ലാഹു അലൈ വസലം ഓർമ്മപ്പെടുത്തിയതും ഏറ്റവും നല്ലവൻ അവനാൻ്റെ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ എന്റെ ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമ എന്റെ ഭാര്യ പക്ഷെ ഇന്ന് ലാ നാട്ടിലുള്ള മുഴുവൻ പെണ്ണുങ്ങളോട് വന്ന് നല്ല സ്വഭാവം കാണിക്കും സ്വന്തം പെണ്ണിനോടൊരു തമാശ അറിഞ്ഞിണ്ടാവില്ല സ്വന്തം പെണ്ണിനോടൊന്നും നല്ലോണം പുഞ്ചിരിച്ചു വർത്താൻ പറഞ്ഞിട്ടുണ്ടാവില്ല നാട്ടിലെ സർവ്വ പെണ്ണുങ്ങൾക്ക് അവൻ ഹായും പൂയും അയച്ചിട്ടും ഉണ്ടാവും ആ കാലഘട്ട കൺ മുൻപില് ആ അവസ്ഥയിലൂടെ ആ പല കുടുംബങ്ങളും പോകുന്നത് അതുകൊണ്ടാണല്ലോ വീട്ടിന്റെ പോർച്ചിൽ എത്തുന്നതിൻ്റെ മുൻപ് ഗേറ്റിന്റെ അടുത്ത് എത്തുമ്പോൾ മെസ്സേജ് പുരയിലെത്തി നാളെ ബാക്കി ആ കാലഘട്ട കൺമുൻപില് വഞ്ചനയും ചതിയും എന്നുവേണ്ട അഭിനയങ്ങളുടെ കോട്ട കൊത്തളങ്ങളായി മാറിക്കൊണ്ടിരിക്കുക നമ്മളെ പല വീടുകളും തുര്യാവിൽ ഇതൊന്നും ആരും അറിയൂല കാരണം പടച്ചോം സംരക്ഷിച്ച് കൊണ്ടെടുക്കുന്നതേ ഒരുപാട് മനസ്സ് സങ്കടപ്പെടാൻ നിൽക്കാനാ ഒരുപാട് കണ്ണുകൾ നിറയാതിരിക്കാനാ അല്ലാണ്ട് പടച്ചോന്റെ കൈവോണ്ടായിട്ട് അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതെന്നൊന്നും വലിയ പോലീഷ വിചാരിക്കണ്ട ഒരായിരം കുടുംബങ്ങൾ കണ്ണുനീരിലേക്ക് എത്താതിരിക്കാം പടച്ചോന്റെ മലക്കൾ വെറുത്തിട്ട് സഹിക്കുക അള്ളറിയിക്കാതെ കാത്തുപിടിച്ചു കൊണ്ടുപോവുക അതുകൊണ്ട് തന്നെ ആണുങ്ങള് നമ്മള ഒരു നല്ല ആണ് എന്ന് പറഞ്ഞാൽ അല്ലേ മഹാനായ റസൂർ സല്ലാഹു അലൈഹി വസലമ്മ മനസ്സറിഞ്ഞ് പെരുമാറിയിരുന്നു എന്നാ അതുകൊണ്ട് ആ ഹഫ്സാ ബിവിക്ക് ഇഷ്ടമുള്ളത് റസൂൽ കുണ്ട കൊടുക്കും എന്നാൽ അതേ സ്ഥാനത്ത് ഐഷാ ബിബിന്റെ അടുത്ത് വന്നു ഓടാൻ ഒട്ടമത്സരത്തിന് കൂടും ആയിഷാ ബിബി മാവ് കുഴക്കുമ്പോൾ ഉറങ്ങിപ്പോകും റസൂലുല്ലാ മാവ് കുഴച്ച് പത്തിരി ചുട്ട് ആയിഷാ ബീബിനെ ഒടിച്ച് ഒരുമിച്ച് തിന്നു എന്നാൽ ഉമ്മു ഹബീബാന്റെ അടുത്ത് പോകുമ്പോൾ റസൂലുള്ള കാത്തിരിക്കും ഉമ്മു ഹബീബാന്റെ അറിയാൻ അറിഞ്ഞ് സ്നേഹിച്ചതാ അള്ളഹാന്റെ റസൂലുള്ള വീട്ടിലിരിക്കുന്ന ആയിഷ ബീബിനോട് ഒരിക്കൽ അള്ളഹാന്റെ ഹബീബ് വന്ന് ചോദിച്ചു ആയിഷ എോപ്യക്കാര് അഭ്യാസം കാണിക്കുന്നുണ്ട് എനിക്ക് പൂതിണ്ടോ കാണാൻ ഉണ്ട് ഉണ്ടിനെ കൂട്ടിക്കൊണ്ടുപോയി ആഴ്ചയിലും മുപ്പത് മാസത്തിലും മുപ്പത് ദിവസം വീട്ടിലിരിക്കുന്ന ഒരു പെണ്ണിന്റെ മോഹാപ്പിയാപ്പിളിൻ്റെ അപ്പേര് ഒരു ദിവസമെങ്കിലും പുറത്തിറങ്ങി പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നു പോരണം എന്ന് അപ്പോഴേക്ക് ചിലര് തിരിച്ചു പറയും ഏഴ് ആറു ദിവസം ഇപ്പം ആഴ്ചയിൽ ഞാൻ പുറത്തല്ലായിനോ ഒരു ദിവസമെങ്കിലും സൗര്യം കൊണ്ടുക അറിയണം ഓരോ മനസ്സും ചിലപ്പോൾ ചെറിയ സന്തോഷങ്ങളെ ഉണ്ടാവും ഞാൻ പറയാണ്ട് നാളൊരു കുടുംബ പ്രശ്നത്തിന് പോയപ്പോൾ ഒരുമ്മ പറയുക കുട്ടിക്ക് കുട്ടിക്കളി മാറിയില്ല ഞാൻ ചോദിച്ചു അതെന്താ അല്ല ഓളേ ഓം പുറത്തിറങ്ങുമ്പോഴേക്ക് വണ്ടി സ്റ്റാർട്ടാക്കുമ്പോഴേക്ക് വന്ന് പറയുന്നത് കാണങ്ങൾ പരിപ്പടം ഉണ്ടോരണേ നിങ്ങൾ മസാല ദോശ കൊണ്ടുവരണേ നാരങ്ങപ്പിലിട്ട് കൊണ്ടുവരണേ അല്ലെ നെല്ലിക്കപ്പിലിട്ട് പുരയിലിരിക്കുന്ന ഒരു പെണ്ണിൻ്റെ സ്വപ്നമാണത് ഓളു സ്കൂളിലൊക്കെ പഠിച്ചോളാ ഓളു ഈ പുളിയച്ചാറും നെല്ലിക്കപ്പിലിട്ടൊക്കെ തിന്നോളെന്നിയാ ഓക്കും സ്വപ്നങ്ങളുണ്ട് ഒരിക്കലും ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുന്നവളെ സ്വപ്നം നശിപ്പിക്കാനല്ല മറിച്ചോളെ സ്വപ്നത്തിൻ്റെ കൂടെ നിന്ന് ചിറക് കൊടുക്കാനാ അവളെ ആദരിക്കാനാ അതുകൊണ്ട് തന്നെയാ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മുഖത്ത് നോക്കി ഭാര്യമാർ പറഞ്ഞതും ഇനിയൊരു ജീവിതം ഉണ്ടെങ്കിൽ ഹബീബേ നിങ്ങളെ മണവാട്ടിയാവണം അതൊരു പെണ്ണ് നമ്മളെ മുഖത്ത് നോക്കി പറയുന്നുണ്ടേ നമ്മളാണ അതിനാപ്പടച്ചോം സ്നേഹവും പ്രണയവും ഒക്കെ മനസ്സ് നിറയെ തന്നെ മരിച്ച പെണ്ണിൻ്റെ മയ്യത്തെടുക്കാൻ നേരത്ത് ചില ആളുകൾ ആ പിയാപ്പിളിനോട് പറഞ്ഞു എന്നാ ഇഞേ ഒക്കെ ഒരു ഉമ്മടുത്താള അവസാനം ഉമ്മെടുക്കാൻ പോയ മൂപ്പർക്ക് കുറവാകുക ആ ഓളെ ഉമ്മ ഉമ്മടുക്കേ അസാൻ മുപ്പര് കൈ പിടിച്ച് അകത്തേക്ക് വന്നത് അപ്പൊ അങ്ങനെ ഉണ്ട് ചില കുടുംബത്തിൽ ബാപ്പാരോടും കൂടിയാ പറയുന്നത് നാൽപ്പത്തഞ്ചാം വയസ്സിൽ മൂത്ത മോള കെട്ടിച്ചാൽ പിന്നെ ബാപ്പാർ സ്വയം വിചാരിക്കും ഞാൻ വയസ്സായിരുന്നു ഇല്ലെട്ടോ അൻപത്തിമൂന്ന് കഴിഞ്ഞപ്പോൾ റസൂലുള്ള ബാക്കി കല്യാണം കഴിച്ച് ഇതർത്ഥം വേറെ പോയി കെട്ടണം എന്നല്ല അൻപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞാലും ഉങ്ങൾ ചുറു ചുറുക്കുള്ള യുവാക്കളാ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞാൽ മുപ്പരും മുപ്പത്തിയോടും ഞാൻ നിങ്ങളപ്പനും ഇട്ടോ വണ്ടി നീ ഓട്ടോ ഷോച്ചു പോയാൽ മതി നാട്ടുകാർ കൊണ്ട് പറയിപ്പിക്കേ ഒന്ന് അഥവാ അരേക്കൂടെ കയ്യു ചുറ്റിയാ കുറവോ കുറവ് രണ്ടാളും കൂടി ഒരുമിച്ച് കല്യാണപ്പരെ പോവാൻ മടിയോ മടി ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ കുറവ് മുപ്പര് വേറൊരു മൂലം പോയിരിക്കും ഓള് വേറൊരു മൂലയിലും ഇരിക്കും അയിമ്പ് വയസ്സിലും ആയിട്ടുണ്ടാവൂല മക്കളെ കെട്ടിച്ച് അങ്ങക്ക് വയസ്സാവുന്ന ആരാ പറഞ്ഞത് അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഈ ലോകത്തുനിന്ന് ജീവൻ വെടിയുന്ന അഥവാ വഫാത്താകുന്ന പ്രവാചകൻ സല്ലി സലമ ഹായ്ഷാബീബിന്റെ കൂടെ ഓടി ചാടി മറിഞ്ഞ് കളിപ്പിച്ച് ആന കളിച്ച് എന്തൊക്കെയാ റസൂലുള്ള ചെയ്ത് ആ അമ്പത് കയ്യുമ്പോഴേക്കും സ്വയം വയസ്സനാവുന്നും വേണ്ട ഒന്ന് സന്തോഷിക്കണം അപ്പൊ അമ്മാന്റെ കൈ പിടിച്ച മൂപ്പരകത്തേക്ക് കയറി പിറ്റേന്ന് മക്കളോട് പറഞ്ഞു എന്നാ മക്കളെ ഉമ്മാൻ്റെ കൈ പിടിച്ചപ്പമ്മാൻ്റെ കൈ നിറയെ അങ്ങനെ കറിന്റെ കത്തി കൊണ്ടടയാളുണ്ട് ഒരു ഒര മക്കൾ അറിഞ്ഞ് കഴിഞ്ഞ പത്തുമല്ലായിട്ട് ഉമ്മൻ്റെ കൈമേലതുണ്ട് വാപ്പ പിടിച്ചോ പിടിച്ചോക്കായിട്ടാ ഞങ്ങളോട് ചോദിക്കട്ടെ ഇക്കഴിഞ്ഞൊരു പത്ത് ദിവസത്തിന്റെ അടുക്കോളെ കയ്യു പിടിച്ച് ഒന്ന് സലാം പറ വയസ്സത്തി ആയിക്കോട്ടെ എന്നാലും വേണ്ടീലിന്ന് കയ്യു പിടിച്ച് എനിക്കെന്തോ വേദന ഉണ്ടോ ഇനി പറയണം കേട്ടോ ഇങ്ങനെ കാര്യമാക്കണ്ട ഞാൻ പോരും ൊക്കെ ചില ആളുകൾക്ക് ഭാര്യമാര് വെള്ളിയാഴ്ച നയിച്ചോറ് ഉണ്ടാക്കാനും ജുമോ കോലും കൂട്ടിക്കൊണ്ടു പോകാൻ നമ്മളിൽ പലർക്കും താല്പര്യമല്ല ആ എന്താ ചില കുത്തുവ കേട്ട നമ്മക്ക് എന്നെ തോന്നുന്നു ഇതാ കാരണോ കെട്ടീനെനിക്ക് സ്വര്യം ഉണ്ടാവില്ല അതുകൊണ്ട് ചിലരും കൊണ്ടുപോയില്ല ആ കാലഘട്ടം ഞാൻ ആക്ഷേപിക്കല്ല അങ്ങനെ ചിന്തിക്കേണ്ട നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ വലിയ രസത്തിലാ ജീവിക്കുന്നത് എന്നാ ഇതിന്റെക്കാൾ എത്രയോ അപ്ര രസം എന്ത് ഭംഗിയാണെന്നറിയോ കുടുംബത്തിൽ പരസ്പരം സ്നേഹിച്ച് ജീവിക്കുമ്പോൾ എന്ത് സമാധാനാന്നറിയോ വീട്ടിൽ കയറി ചെല്ലുമ്പം അവനാന്റെ വീട്ട് കിട്ടുന്നതിനേക്കാളും സൗകര്യവും സുഖവും സന്തോഷവും ലോകത്ത് വേറെ എവിടെയും കിട്ടൂല പക്ഷെ അതിനെന്ത് വേണം നമ്മൾ തുറന്ന് സ്നേഹിക്കാൻ തയ്യാറാവണം അത് നമ്മൾ ഉള്ളിൽ പടച്ചോൻ തന്നിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കണം അവസാനം മരിച്ചു കിടക്കുന്ന നമ്മളെ മുഖത്തു നോക്കിയിട്ട് നിന്റെ ഭാര്യ പറയണം ഇയാളിന്റെ ഒരു വലിയ റബ്ബേ എന്ന് സ്വന്തം ഭർത്താവിനെ കൊണ്ട് മാറിയ എത്ര ഭാര്യമാരുണ്ടെന്ന് അറിയോ മുപ്പര് കെട്ടിയതിന് ശേഷം എനിക്ക് ജീവിതത്തിൽ ഒരു അർത്ഥം വന്നതെന്ന് പറയുന്നത് അതേ സ്ഥാനത്ത് അയാളെ കൂടെ പോന്ന അന്ന് മുതൽ സ്വൈര്യവും സമാധാനം എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മളെ നിസ്കാരവും നോമ്പൊക്കെ നാട്ടുകാരെ ബോധ്യപ്പെടുത്തിന്നേ ഉണ്ടാവും പടച്ചോം പറയും നിങ്ങളിൽ ഏറ്റവും നല്ലവൻ കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറിയവനാണ് അതാ ഏറ്റവും നല്ല ബന്ധം അതൊരു വല്ലാത്ത ബന്ധാ നമ്മളൊക്കെ ഇപ്പൊ പറയൂലേ ഓളില്ലെങ്കിൽ നമുക്കിപ്പോൾ വേറെ കെട്ടാന്ന് അങ്ങനെല്ലാം അങ്ങനെ ചിന്തിക്കുക പോലും നമ്മൾ ചിന്തിച്ചു നോക്കി നിങ്ങള് നമ്മൾ തിരിച്ചൊല്ലുമ്പോൾ മയ്യത്താ വീട്ടിന്റെ കൊലായിലുള്ളതെങ്കിൽ സഹിക്കാനാവുമോ നീണ്ടു നടന്ന് കിടക്കുന്ന അവളെ മുഖത്തൊക്കിയിട്ട് പറയാൻ പറ്റുമോ പഠിച്ചോൻ എൻ്റെ ഏറ്റവും നല്ല സ്വഭാവം ഞാൻ എൻ്റെ ഓക്ക് കൊടുത്തിരുന്നു എന്ന് അത് പറയാൻ പറ്റാത്ത എത്ര ആളുകൾ നെഞ്ചുറുകി ജീവിക്കുന്നുണ്ട് എന്ന് അറിയുമോ ഓക്കൊരു സമയം കൊടുക്കാൻ എനിക്ക് കിട്ടിയില്ല ഉളപ്പരൊരു തമാശ പറയാൻ എനിക്ക് കിട്ടിയില്ല നമ്മൾ പറയാറുണ്ട് മാധവിക്കുട്ടീൻ്റെ നെയ്പായസം എന്ന് പറഞ്ഞൊരു നോവലുണ്ട് അത് വായിച്ച് തീരുമ്പോഴേക്കും നെഞ്ചുപൊട്ടി പോവും ഒരടുക്കളൻ്റെ ഉള്ളിൽക്കൂടെ ഒരു അമ്മ ഭാര്യ ജീവിക്കുക അവസാനം ആ വീട്ടിൽ എല്ലാവർക്കും വേണ്ടത് അമ്മ ഉണ്ടാക്കി കൊടുക്കും ഒരു ദിവസം തിരിച്ചു വരുന്ന ഭർത്താവ് കാണുന്നത് ആ ഭാര്യ മരിച്ചു കിടക്കുന്നതാ ഭാര്യനെ അയാൾ എടുത്തു കുളിപ്പിക്കും മക്കളും അവസാനം അവളെ മറമാടി തിരിച്ചു വന്നിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ മക്കൾ പറയും പാ യശ്ക്കണ് അപ്പൊ ഉപ്പെന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് അടുക്കളയിലേക്ക് കയറി കയറിപ്പോകുമ്പം അവിടെ കാണുകയാണ് മൂത്തോന് ഇഷ്ടപ്പെട്ട ചമ്മന്തി രണ്ടാം തോക്ക് ഇഷ്ടപ്പെട്ട മീൻകറി മൂന്നാം തോന് ഇഷ്ടപ്പെട്ട ചെറിയ പപ്പടം ചെറുതാക്കി പൊരിച്ച് അയാൾക്ക് ഇഷ്ടപ്പെട്ട ഉണക്കലുമുള്ള അത് കണ്ട സമയത്ത് അയാൾ നെഞ്ചുപൊട്ടി കരിഞ്ഞു അവസാന സെക്കൻഡ് വരെ ഒരു കുടുംബത്തിന്റെ ഭാരം ആരും അറിയാതെ കുണ്ടടക്കുന്നേ ഞാനൊക്കെ പറയാറുണ്ട് നാലു ദിവസം പെണ്ണുങ്ങൾ പുരേല് നിക്കാൻ പോയാൽ ഞമ്മളെ സർവ്വസമാധാനവും പോയിട്ടത് എന്നെ പിന്നെ എടുത്തിടേണ്ടി വരും ഉമ്മാൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് രണ്ടു ദിവസം നമ്മൾ വിചാരിക്കും തിന്നാ അടുപ്പിച്ച് തിന്നാന്ന് രണ്ട് ദിവസങ്ങൾ അടുപ്പിച്ച് ഹോട്ടലിൽ പോയി തിന്നോക്കേണ്ടി മതിയാവു മനുഷ്യരെ നാലു ദിവസം കൂടാൻ പോകുന്നോളെ ഞാൻ രണ്ടാം ദിവസം രാത്രി കൂട്ടിക്കൊണ്ടുവരും അതൊക്കെ ദുനിയവിൽ അറിയേണ്ട സന്തോഷങ്ങളാ അത് മരിച്ചു കഴിഞ്ഞിട്ട് ഓടങ് അങ്ങ് പോയി ഞാൻ നോക്ക് പോയേണ്ട ഉസ്താദെന്ന് ചോദിച്ച് വരില്ല അല്ല പുണ്യം ഇതേപോലെ തന്നെ കേട്ടോ തിരിച്ച് തൻ്റെ ഭർത്താവിനോട് ഏറ്റവും നല്ല സ്വഭാവത്തോടെ പെരുമാറുന്ന സ്ത്രീയാണ് ഏറ്റവും ഭംഗി ഒരു പെണ്ണിനെ ആളുകൾ വിലയിരുത്തേണ്ടതും മനസ്സിലാക്കേണ്ടതും എങ്ങനെയാണെന്ന് അറിയോ ചിലന്മാർക്കും പെ പെണ്ണുങ്ങൾക്കൊക്കെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട് നമ്മളെ ഈ സൗന്ദര്യത്തിലാ ആണുങ്ങൾ മറന്നു വികുന്നതെന്ന് ചില ആളുകൾ അത് തെറ്റിദ്ധാരണയുണ്ട് പെണ്ണിന്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഓളെ ഈ തേച്ചു മിനിക്കുന്ന കുട്ടിയിട്ട മുഖത്തും ചുപ്പിച്ച ചുണ്ടുമ്മലും ആണ് അതാപ്പോഴത്തെ ഫാഷൻ ഒരു പെണ്ണിന്റെ ഭംഗി എത്ര ഉണ്ടെങ്കിലും സ്വഭാവവും മനസ്സും നല്ലതല്ലെങ്കിൽ ഒരു വാസ്തുവിനും പറ്റൂല ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ഇജ്ജത്ത് അവളെ ഭർത്താവിന്റെ മുഖത്തുള്ള സമാധാന അവള് കൊടുത്ത സമാധാനം ഒരു വീട്ടിലെ പെണ്ണ് നല്ലോളാന്ന് അറിയണേ കെട്ടിയോനെ നോക്കിയാൽ മതി ഒൻ്റെ മുഖത്ത് സമാധാനവും ആ വീട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ഒരു മനസ്സും അവനുണ്ടെങ്കിൽ മഹാനായ ഹബീബിൻറെ ചരിത്രത്തിൽ നിന്ന് പാഠം പഠിച്ച് മാം ഗസാലി പറയാ അതാണ് പെണ്ണിന്റെ ഇസ്സത്ത് നിങ്ങളെ അഭിമാനം അത് കെട്ടിയോന്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരായുസ് മുഴുവൻ കുടുംബം നോക്കാൻ വേണ്ടി വെപ്രാളപ്പെടുന്ന ഒരാണ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ ആണുങ്ങളുടെ സങ്കടങ്ങള് ഒരാണനുഭവിക്കുന്ന ത്യാഗത്തിന്റെ ഒരാംശന്മാര് നിങ്ങളെ അറിയിച്ചിട്ടില്ല ഒരാണുങ്ങളും നിങ്ങൾക്ക് എന്ത് സുഖ രാവിലെ പോയി പിടിയെ കുത്തിരുന്നാ പോലെ വൈകുന്നേരം ഷട്ടറിട്ട് പോന്നാ പോരെ പോരാ ഞാൻ ഈ ജോലി കിട്ടുന്നതിൻ്റെ സ്കൂൾ അധ്യാപകനാകുന്നതിൻ്റെ മുൻപ് ഞാനും ഒരു ചെരുപ്പിന്റെ പിടിയിൽ നിന്നിരുന്നു കുറേ കാലം അന്ന് ഞാനിങ്ങനെ നേരം വെളുത്ത് ഷട്ടർ പൊക്കുമ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കും പഠിച്ചമ്പരാനെ ഇന്നലെ വിറ്റൊന്നിന്ന് തിരിച്ചു വരല്ലേ ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കച്ചവടമാണ് ഞാൻ ഇന്നലെ വിറ്റാൻ തിരിച്ചു വരുന്നത് നമ്മളെ കവറ് കണ്ടാന്ന് ഒരു ആന്തല കാരണം എന്താ ഇന്നലെ വിറ്റ പൈസ മൂത്തോക്ക് പീസടിക്കാൻ കൊടുത്തിട്ടുണ്ടാവും രണ്ടാം തോക്ക് വേറെന്തിനാ കൊടുത്തേ ഉണ്ടാവും തിരിച്ചു കൊടുക്കാൻ പോലും പൈസ ഉണ്ടാവില്ല ഇനി ആ തിരിച്ചു കൊണ്ടുവരുന്നവനോ ഉള്ള ചീത്തയൊക്കെ നമ്മൾ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കേൾക്കുകയാണോ ഞാൻ നോക്കട്ടെ നോക്കട്ടെട്ടോ കൊടുത്തു നോക്കട്ടെ ഓരോരുത്തരും നെഞ്ചുരുകി സമ്പാദിക്കുന്നത് ആ ഓരോ കാലണി എല്ലാ ജോലിക്കും അതിൻ്റെതായ സങ്കടങ്ങളുണ്ട് ഏ സി കുത്തിരുന്നാ മതി എന്നാ ചിലര് പറയാ ആ ഇരിക്കുന്നു എൻ്റെ നെഞ്ചിന്റെ പെടച്ചിൽ അറിയാഞ്ഞിട്ടാ ആ ഓരോ തിരിച്ചറിവോട് കൂടി ഒരായുസ് മുഴുവൻ ഞാൻ ഇങ്ങനെ ചിന്തിക്കാറുണ്ട് പഠിച്ചോനെ ഞാൻ നാളെ കണ്ടിട്ടുണ്ട് ഞാൻ ഇതിലെ പോകുമ്പോൾ ഞാനിങ്ങനെ ഏകദേശം നിലമ്പൂർ ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ ഉച്ച സമയത്ത് വെയിലത്തൊരു സാധു ഈ മേല മുഖത്ത് നിന്ന് അരിക്കോട്ടേക്ക് പോകുന്ന ആ വളവിൻ്റെ മേലെ നിന്നിട്ടൊരു തൊണ്ണൂറ് റുപ്പ്യൻ്റെ ബിരിയാണിൻ്റെ കൈമൽ ഒരു കാറിലും ഒരു ബിരിയാണിയും കാണിച്ചിട്ട് ഓനെങ്ങനെ വിലവേശിയാസ് മുഴുവൻ കാറിൻ്റെ ഡ്രൈവറെ നേരെ നോക്കിയിട്ട് ഓനെങ്ങനെ ആഗ്രഹത്തോടെ നിൽക്കുക ഞാനൊന്ന് വാങ്ങുമ്പോൾ അയാൾ ചോദിച്ചു എത്ര എണ്ണം കൊണ്ട് നമുക്ക് മുപ്പണ്ണം എത്ര എണ്ണം ചിലവായി മൂന്നെണ്ണം ഒന്നേ മുക്കാ സമയമാണ് ഞാൻ ചോദിച്ച എപ്പം വന്നതാ ഞാനൊരു പത്തേ മുക്കാലിന് എത്തിയിട്ടുണ്ട് ഒരാണ് വയർപ്പ് പറ്റിച്ച് കൊണ്ടുവരുന്നത് അമ്മാര് നിങ്ങളെ ഭാഗ്യം നിങ്ങൾക്കിപ്പോഴും കിട്ടുന്നൊരു ധൈര്യം ഉണ്ടല്ലോ അത് നിങ്ങൾ ആണ് നിങ്ങൾ ഇപ്പോഴും നിങ്ങളിപ്പോഴും തിന്നുന്നതായിരുന്നു അറിയോ നിങ്ങൾ പോലും അറിയാതെ ഒരാൾ അവൻ്റെ വേർപ്പ് അവൻ്റെ ചോര വയർപ്പാക്കി മാറ്റിയതാ നിങ്ങളിപ്പോഴും ധരിച്ചഹങ്കരിക്കുന്നതായിറിയോ നിങ്ങളും മക്കൾ പോലും അറിയാതെ കുടുംബം കണ്ണീരാവാണ്ട്ക്കാൻ വേണ്ടി സർവ്വതും മറന്ന് സ്വയം ഹെൽമറ്റിന്റെ ഉള്ളിലും ഒറ്റയ്ക്കിരിക്കുമ്പോഴും കണ്ണു നിറഞ്ഞ് തുടച്ചെയ്നേറ്റ് പോകുന്ന ഒരാണിന്റെ അവൻ്റെ ജീവൻറെ ബാക്കി അങ്ങളെ സന്തോഷം തന്ന അവൻറെ ആയുസ്സിന്റെ ബലമാ അങ്ങളെ സമാധാനം ആ ആണിനൊരു മനസമാധാനം കൊടുക്കാൻ പറ്റിയിട്ടില്ല നാട്ടിലെ ഏത് മനു കുടുംബക്കാരുടെ നിങ്ങൾക്ക് വില എന്താ കാര്യം അതേ അള്ളാൻ്റെ റസൂലി പറഞ്ഞിട്ടുള്ളൂ കയറി വരുമ്പോൾ ഓൻ എൻ്റെ ഒന്ന് നോക്കി ഓൻറെ എല്ലാ സങ്കടവും മാറി സമാധാനം ഉണ്ടായി അള്ളഹാന്റെ ഹബീബ് കയറി വരുമ്പോഴേക്കും ഭാര്യമാര് വാതില് തുറന്ന് കൂട്ടിക്കൊണ്ടുപോയി ഇരുത്തി റസൂലുല്ലാക്ക് ഉള്ള കാരക്കെടുത്തു വരും ഇനി ഒന്നുമില്ലെങ്കിൽ പച്ചവെള്ളം എടുത്തു വരും എന്നിട്ട് പുഞ്ചിരിയോടെ മുഖം തെളിഞ്ഞു നിന്ന് സംസാരിക്കും ഇത് മാത്രമേ ആണുങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ ഞാനൊരാണായതുകൊണ്ട് പറയാ അത് മാത്രമേ നമ്മളും ആഗ്രഹിക്കുന്നുള്ളൂ പുരയിലേക്ക് കയറി വരുമ്പോൾ അവനാന്റെ വരുമാനം മനസ്സിലാക്കി ജീവിക്കുന്ന ഒരു ഭാര്യ ഞാനില്ലെങ്കിലും മക്കളെ കൃത്യമായി പടച്ചോന ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു ഭാര്യ തിരിച്ചു വരുമ്പോൾ ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്ത് കയ്യമ്മലുള്ളതാവട്ടെ അല്ലെങ്കിൽ കയ്യിലുള്ളതാവട്ടെ അത് പൊരുത്തപ്പെടുന്ന ഒരു ഭാര്യ കയറി വരുന്ന സമയത്ത് കൂടി ഒന്ന് ചിരിച്ചുകൊണ്ടെങ്കിലും ഒന്ന് മുഖം നന്നാക്കിയിട്ടെങ്കിലും നിൽക്കുന്ന ഒരു ഭാര്യ ഇതൊന്നും സൈക്കോളജികൾ പറഞ്ഞല്ല ഹബീബുന റസൂൽഹുലൈ വസല പഠിപ്പിച്ച അതിന് പകരം ഓരോരോ കുറ്റങ്ങളും കുറവുകളും നിരത്തി ഞങ്ങൾ ആലോചിച്ച് നോക്കി മരിക്കുന്ന ഒരാണിന്റെ മനസ്സറിഞ്ഞു കൂടെ നിൽക്കുന്ന ഒരു ഭാര്യ നമ്മളെ ഉമ്മ ആയിഷാ റബി അള്ളാത്ത ഞാൻ അവസാനിപ്പിക്ക ആയിഷാ റബി അള്ളാത്താകുന്ന നിമിഷം ചെയ്തൊരു കാര്യം ഉണ്ട് റബിയുള പന്ത്രണ്ടിന് റസൂലുള്ള നേരം വെളുത്തു സൂര്യൻ ഇങ്ങനെ പൊന്തി വരുന്നേ ഉള്ളു അള്ളാൻ്റെ ഹബീബിന് വല്ലാത്ത ശ്വാസമുട്ടല് തുടങ്ങി കയ്യിലുള്ളൊരു തോർത്തുമുണ്ട് റസൂലുള്ള മുഖത്തേക്കിടും മുഖത്ത് നിന്ന് വലിച്ചു മാറ്റും ആയിഷ റദ്ദി അള്ളാത്തത് കണ്ടോടി വന്ന റസൂലിനടുത്ത് മടിക്കടത്തി ഒരു ഉമ്മ കൊടുത്ത് ചോദിക്കുന്നുണ്ട് എന്താ റസൂലെ ഇങ്ങക്ക് പറ്റിയത് പതിമൂന്ന് ദിവസം സുക്കേട് ബാധിച്ച് കടന്ന റസൂലുള്ള പന്ത്രണ്ട് ദിവസവും കാണിക്കാത്ത വെപ്രാളം ശ്വാസം മുട്ടൽ കാണിച്ചപ്പം ആയിഷാ ബി ചോദിച്ചു റസൂലേ എന്താ അങ്ങക്ക് പറ്റിയത് അള്ളാൻ്റെ റസൂലുള്ള സങ്കടത്തോടെ പറഞ്ഞു ആയിഷ നിങ്ങൾ രണ്ടാൾ അനുഭവിക്കുന്ന വേദന ഞാൻ അറിയുന്നുണ്ട് അന്ന് ഹൈബറിലെ ജൂതപ്പെണ്ണ് തന്ന വിഷമാംസത്തിന്റെ വേദന ഞാൻ അറിയുന്നുണ്ട് ആയിഷ ഇന്നലിൽ മൗത്തി സക്രാം അത് എത്തിയിട്ടുണ്ട് ആയിഷ ഇന്ന കൊണ്ടോ ഇന്ന് സൂര്യൻ അസ്തമിക്ക ഞാൻ ഉണ്ടാവൂലി എന്ന നമ്മുടെ ഉമ്മ റസൂലുല്ലാന്റെ ഭാര്യ ചെയ്യുന്ന എന്താണെന്നറിയോ റസൂലുല്ലാക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വേഗം ചെയ്തു കൊടുക്കുക പല്ലു തേച്ച് വിവരമറിയാൻ കയറി വന്ന ആങ്ങള അബ്ദുറഹ്മാന്റെ കൈമന്ന് പല്ല് തേക്കുന്ന കൊള്ളിക്കഷണം പിടിച്ചു വാങ്ങി മറുഭാഗം ചവച്ചരച്ച് രണ്ടു മൂന്ന് തവണ റസൂലുല്ലാന്റെ പല്ലി എപ്പിച്ചു കൊടുക്കുക ആ ശ്വാസം മുട്ടുന്നതിന്റെ അടക്ക് ആയിഷ ബിവി കാരണം ആയിഷ ബീവി കറിയ റസൂൽ ഉള്ളഹ് പല്ലയക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഇടക്കിടക്ക് റസൂലിന്റെ പോക്കറ്റിൽ എപ്പോഴും ഒരു അറാക്കിൻ്റെ കൊള്ളിക്കശനുണ്ടാവുകയായിരുന്നു എന്നാ പിന്നെ തണുത്ത വള്ളം എടുത്തുകൊണ്ട് ചതെടുത്തിട്ട് റസൂൽ ഉള്ളാൻ്റെ തടവി കൊടുക്കും അള്ളാൻ്റെ ഹബീബിന് തണുത്ത വെള്ളം കൊണ്ട് മേൽ തടവാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ട ആ കിടക്കുന്ന കിടത്തത്തിൻ്റെ ഇടയിൽ എപ്പോഴോ ആകാശത്തേക്ക് കൈവരളുകൾ ഉയർത്തി മരിച്ചു വീണതാ വഫാത്തായതാ ഹബീബുന റസൂൽ സല്ല അലി വല്ല ഒരു ഭർത്താവിൻ്റെ മനസ്സറിഞ്ഞ് ഒരു ഭാര്യ നമ്മളെ ഉമ്മ ആയിഷാ ബിവി പിന്നെ എഴുപത്തിയാറാമത്തെ വയസ്സിൽ മരിക്കുന്നവരെ ആയിഷ ബിവി പറഞ്ഞു എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു രംഗം എന്താണെന്നറിയോ അവസാന സെക്കൻഡിൽ ഞാൻ ആ അറാഖിൻ്റെ കൊള്ളിക്കഷണം ചവച്ചരയ്ക്കുമ്പം ആ ചവച്ചരച്ച ഉടനെ ഞാൻ റസൂലിൻ്റെ പല്ലി എപ്പിച്ചിട്ടുണ്ട് അന്ന് എൻ്റെ ഉമനീരും റസൂൽ ഉള്ളാൻ്റെ ഉമനീരും കൂടിയോജിച്ചപ്പം ആ സങ്കടത്തിൻ്റെ ഇടയിലും റസൂലിൻ്റെ നോക്കി ചിരിച്ചൊരു ചിരിയുണ്ട് അതെനിക്ക് മറക്കാനാവില്ല ഫസ്വാലിഹാത്തു കാന്നിത്താത്തുൻ ഹാഫിലാത്തുൻ നല്ല പെണ്ണെന്നാൽ കിട്ടിയവന്റെ മനസ്സറിഞ്ഞ് കൂടെ നിന്ന് സ്നേഹിക്കുന്നോളാ ഒൻറെ സങ്കടം അറിയുന്നോളാ മരിച്ചടക്കുന്ന ഭർത്താവിന്റെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുക്കാൻ നേരത്ത് പിയാപ്പളന്റെ കണ്ണിന്റെ ചുറ്റുമുള്ള കറുപ്പ് കണ്ടിട്ട് മക്കളോട് പറഞ്ഞു എന്നാ അമ്മ മക്കളെ ഉമ്മാപ്പാന്റെ കണ്ണൊക്കെ കറുത്തു പോയിട്ടുണ്ട് എന്ന് മക്കൾ പറഞ്ഞു ഉപ്പാക്ക് മുമ്പേ കറുത്തിട്ടുണ്ട് ഉമ്മ ഉമ്മ ഒന്നും അല്ലോണം നോക്കായിട്ടല്ലേ അങ്ങനെയാ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ ഉമ്മാരെ പിയാപ്പളന്റെ കൈ പിടിച്ചിട്ട് നിങ്ങക്ക് എന്തോ വേദന ഉണ്ടോ സങ്കടമുണ്ടോ നിങ്ങൾക്ക് എന്താ അപ്പൊ അസ്വസ്ഥത അല്ലെങ്കിൽ എന്താണ് ഇങ്ങക്കുള്ള വേജാർ എന്നെപ്പറ്റി ഇങ്ങക്ക് തൃപ്തി ഉണ്ടോ ഇതൊന്നും ചോദിക്കൂല അവസാനം മരിച്ചിടന്നാ ചിലാണ് ബാവിട്ട് നിലയിട്ട് ഇങ്ങേയും കൊണ്ടുവച്ച് പോയില്ല ഇങ്ങേയും കൂടി അങ്ങ് കൊണ്ടുപോയിക്കൂടാന്നോ എന്നൊക്കെ ചോദിക്കല് അതൊന്നും സ്നേഹമല്ല